ജയ് ഹിന്ദ്. viramichasainikan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരും ആശ്രിതരും അറിഞ്ഞിരിക്കേണ്ട ഇരുപത്തിനാല് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന വിവരങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ജില്ലാ സൈനിക് വെൽഫെയർ ഓഫീസ് തൃശൂരിന്റെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കുമായി ഒരു സെമിനാർ നടത്തുന്നു. സ്പർശിൽ മൈഗ്രേറ്റ് ആയ പെൻഷനേഴ്സിന് നവംബർ മാസത്തെ pension സംബന്ധിച്ച അഡ്വാൻസ് മെസ്സേജ് സ്പർശിൽ നിന്നും ലഭിച്ചിരിക്കുന്നു. ആർമിയിലേക്ക് ഡയറക്റ്റ് എൻട്രി ഹവൽദാറും നായബ് സുബേദാറും റാങ്കുകളിലേക്ക് സ്പോർട്സ് താരങ്ങളെ തിരഞ്ഞെടുക്കുന്നു. ജില്ലാ സൈനിക് വെൽഫെയർ ഓഫീസ് തൃശൂരിന്റെ നേതൃത്വത്തിൽ വിമുക്തഭട സെമിനാർ സൈനിക റെസ്റ്റ് ഹൗസ് ഹാൾ തൃശൂരിൽ വച്ച് ഇരുപത്തിയഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെ നടക്കുന്നു. ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ ജില്ലാ സൈനികക്ഷേമ ഓഫീസറാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട senior division sub judge Shrimati Saritha Raveendran നിർവഹിക്കുന്നു. മുഖ്യപ്രഭാഷകർ Shrimati Jayalakshmi, Sparsh in charge Thrissur, Shri Joy, senior clerk, ജില്ലാ സൈനിക സൈനികക്ഷേമ ഓഫീസ് തൃശൂർ. എല്ലാ വിമുക്ത ഭടന്മാരും ആശ്രിതരും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. സ്പർശിൽ മൈഗ്രേറ്റായ പെൻഷനേഴ്സിന് നവംബർ മാസത്തെ pension സംബന്ധിച്ച advance message S M S ആയും ഇമെയിലായും ലഭിച്ചിരിക്കുന്നു. നവംബർ മാസത്തെ pension ഇരുപത്തിയെട്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ലഭിക്കുന്നതാണ്. ഇന്ത്യൻ army ഔട്ട്സ്റ്റാൻഡിംഗ് സ്പോർട്സ് താരങ്ങളെ ഡയറക്റ്റ് ഹവൽദാർ, നായബ് സുബേദാർ റാങ്കുകളിലേക്ക് ഡയറക്റ്റ് എൻട്രി റിക്രൂട്ട്മെന്റ് നടത്തുന്നു. അവിവാഹിതരായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരം. Senior National Championship, Khelo India Games, Youth Games, Khelo India University Games എന്നിവയിൽ ഫസ്റ്റ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോ അതിനുശേഷമോ പങ്കെടുത്തവരായിരിക്കണം. പതിനഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അപേക്ഷാ ഫോമും മറ്റ് വിശദാംശങ്ങളും W W W dot join Indian army dot N I C dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.